നല്ല കുഞ്ഞൻ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കുഞ്ഞൻ മത്തി കണ്ടപ്പോഴേ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നെസി എനിക്ക് കുറച്ച് മുളകിട്ട് തന്നോളൂ കേട്ടോ എന്ന്. അപ്പോൾ മത്തിയിൽ നിന്ന് കുറച്ച് മാത്രം എടുത്തിട്ടാട്ടോ ഞാൻ മുളകിട്ടത്. കാരണം എല്ലാവർക്കും മുളക് കറി ഇഷ്ടമല്ല. അപ്പോൾ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ അരച്ചിട്ട് കറി വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആൾ തീരെ ചെറുതാണെങ്കിലും നന്നായി നെയ്യുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ തേങ്ങ അരച്ച കറിയിൽ കണ്ടില്ലേ നല്ല നെയ്യുണ്ട്. അത് കാരണം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മത്തിക്കറി മാത്രമല്ല, നമ്മൾ തലേ ദിവസം അറക്കക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും കുറച്ച് ബാക്കിയുണ്ട്. പിന്നെ മുതിരയുണ്ട്, ഇരുമ്പാമ്പുളി ഉപ്പിലിട്ടതുണ്ട്. ഇരുമ്പാമ്പുളി നമ്മളിവിടെ രണ്ട് തൈയുണ്ട്, രണ്ട് മരമുണ്ട് കേട്ടോ ഇരുമ്പാമ്പുളിയുടെ. അപ്പോൾ അതിൽ നിന്ന് ഉണ്ടാവുന്ന സമയത്തൊക്കെ പൊട്ടിച്ച് നമ്മൾ ഉപ്പിലിട്ട് വെക്കും. തേങ്ങ അരച്ച കറി രാത്രിയിലേക്ക് മാറ്റി വെച്ചിട്ടോ. നല്ല നാടൻ വെളിച്ചെണ്ണയിൽ സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ വഴറ്റിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന മുളക് കറി ഉള്ളപ്പോൾ ആർക്ക് വേണമല്ലേ തേങ്ങ അരച്ച് വെച്ച കറിയൊക്കെ. നമ്മുടെ കുഞ്ഞമ്മത്തിയുടെ മുന്നിൽ ഈ ഐക്കൂറൊന്നും ഒന്നുമല്ലെങ്കിലും കൂടെ അതിനൊരു വിഷമം വേണ്ടാലോ വെച്ച് ഞാനൊരു പീസും കുറച്ച് ചാറും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കറി ഉണ്ടാക്കി വെച്ച് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് കഴിക്കണത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല എരിവും ആ കോൽപ്പുളിയുടെ പുളിയും തക്കാളിയുടെ പുളിയൊക്കെ കൂടി പിടിച്ചിട്ട് നല്ല മത്തിയിൽ നന്നായി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ചോറിൽ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മത്തിയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ അതിൻ്റെ ഗ്രേവി മാത്രം കൂട്ടി കുഴച്ച് ആദ്യം കഴിച്ച് നോക്കുകയാണ് കേട്ടോ. സ്വതവേ ഞാനങ്ങനെ മത്തി ഇഷ്ടമുള്ള ആളൊന്നല്ല. പക്ഷേ ഈ ചെറിയ മത്തികളുണ്ടല്ലോ, നമ്മളെ കുഞ്ഞേ മത്തികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചുകൂടി വലുതാണെങ്കിൽ ഞാൻ കഴിക്കില്ല കേട്ടോ. പിന്നെ ഐക്കൂറയും നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും കൂടി എനിക്കിഷ്ടമായത് മത്തിയായിരുന്നു. പിന്നെ അറിക്കയുടെ പീസ് മാത്രമേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. അതിൻ്റെ ഗ്രേവി എടുത്തിട്ടുണ്ടായില്ല. കാരണം എനിക്കിത് തന്നെ അത്യാവശ്യം ചോറിലേക്ക് നന്നായി പിടിച്ചിട്ടുള്ള കറിയായിരുന്നു. പിന്നെ വേറൊരു ഗ്രേവിയുടെ ആവശ്യം എനിക്കുണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ അറിക്കന്ന് പീസ് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ രാവിലെ പുട്ടും മുതിരയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുതിര ഉള്ള സമയത്ത് കുറച്ച് കൂടുതലിടും ഉച്ചക്ക് ഊണിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം എനിക്ക് മുതിരപ്പേരി ഭയങ്കര ഇഷ്ടമാണ് ചോറിൽ കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് നമ്മൾ ചാളയുടെ ഈ ഗ്രേവിയിൽ മിക്സ് ചെയ്തിട്ട് കഴിച്ച് നോക്കണം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇരുമ്പാമ്പുളി, ഇരുമ്പാമ്പുളി നമ്മളവിടെ വീട്ടിലുണ്ടായത് തന്നെ കുറേ ഉണ്ടാകുമ്പോൾ പൊട്ടിച്ച് ഉപ്പിലിട്ട് വെക്കും. ഇങ്ങനെ ഉപ്പിലിട്ട് വെക്കണത് നമ്മൾ ദോശയിലേക്കൊക്കെ ഈ നമ്മുടെ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കില്ലേ, അതിൽ ഈ തേങ്ങയുടെയും ഉള്ളിയുടെ ഒക്കെ കൂടെ ചമ്മന്തി അരക്കുമ്പോൾ ഈ ഒരു ഇരുമ്പാമ്പുളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ അതിൻ്റെ പുളി ഇറങ്ങുമ്പോൾ. പിന്നെ ഞാനിപ്പോൾ മത്തി എടുത്തിട്ട് നമ്മൾ സിനിമയിൽ ചില സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, മത്തി ഇങ്ങനെ വായിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മുള്ള് മാത്രം ഇങ്ങനെ വരുന്ന സംഭവം. അങ്ങനെ ഞാൻ ആക്കി നോക്കിയതാണ്, പക്ഷേ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്തിട്ട് കഴിക്കാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ലഞ്ച് വീഡിയോയുമായി പിന്നെ കാണാം കേട്ടോ.